അങ്ങനെ ഭാവന ഗർഭിണിയാണെന്നറിഞ്ഞ ജയ ആകെ ഷോക്കായിട്ട് ഒരു മരവിപ്പ് പോലെ നിൽക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവർക്കിങ്ങനെ ആകെ ഒരു വിഷമവും മുഖത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറ്റബോധമോ സന്തോഷം എന്തെന്ന് അറിയില്ല, ആ ഒരു രീതിയിലാണ് അവർ പ്രകടിപ്പിക്കുന്നത്. മാനസയെ നോക്കുന്നുണ്ട്, ഭാവനയെ നോക്കുന്നുണ്ട്. ഒരു പക്ഷേ അവരുദ്ദേശിച്ച മാനസയുമായിട്ടുള്ള വിവാഹം നടക്കില്ലല്ലോ എന്ന വിഷമമുണ്ട്. അതേസമയം ഒരു കുഞ്ഞുണ്ടാവുന്ന സന്തോഷം ഉണ്ടായിരിക്കാം. അങ്ങനെ അവർ തിരിച്ചും മറിച്ചും നോക്കി എന്തൊക്കെയോ ആലോചിച്ച് മെല്ലെ അങ്ങ് പതിയെ പുറത്തേക്ക് പോയിട്ട് ഒന്നും പറയാതെ എല്ലാം കണ്ട് ഗായത്രിയും മായയും സേതുവും ഭാവനയും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ജയയുടെ മുഖഭാവം കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ട് ഭാവന ഗർഭിണിയായതിൽ അവർ അത്ര സന്തോഷവതിയല്ല എന്ന്. അതേസമയം നഴ്സാണെങ്കിലോ മാനസയുടെ ഹസ്ബൻഡല്ലേ, വരൂ ഇതിൽ സൈൻ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞൊരു ഫയൽ കൊടുക്കുകയാണ് കേട്ടോ. അതും ഭാവനയുടെ കൺമുൻപിൽ വെച്ച് തന്നെ. അതൊന്നും സേതുവിനും അത്ര ഇഷ്ടമാകുന്നില്ല. പക്ഷേ സൂര്യക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ അവനത് സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യാണ്. പിന്നീട് പുറത്തിറങ്ങിയ സേതു പറയുന്നുണ്ട് ഗായത്രിയോട്, അമ്മ ഇതൊന്നും അത്ര ശരിയല്ല. സൂര്യ ഒരേ സമയം ഭാവനയുടെയും മാനസയുടെയും ഭർത്താവായിട്ടാണ് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. എന്തിനാ സൂര്യക്ക് ഇതിൻ്റെ ഒരു ആവശ്യം? ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടായിരുന്നില്ലേ ഇങ്ങനെ എല്ലാം കഷ്ടപ്പെട്ട് മാനസയുടെ ഹസ്ബൻഡാണ് എന്നൊക്കെ പറയേണ്ടി വന്നത്? ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവർക്കായിട്ട് തന്നെ ഈശ്വരൻ ഒരു കുഞ്ഞിനെ കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ മാനസയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ മാനസയും സൂര്യയും ചേർന്ന് ഒരു തീരുമാനത്തിലെത്തി ആ കുഞ്ഞിനെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി ദേഷ്യപ്പെടുകയാണ്. സേതു, ഒരിക്കലും അങ്ങനെ പറയരുത്. ഒരു കുഞ്ഞിനെയും ഒഴിവാക്കാനും ഉണ്ടാകാനുള്ള കഴിവ് നമുക്കില്ല. എല്ലാം ഈശ്വരൻ തരുന്ന ഭാഗ്യമാണ്. എന്തായാലും ജയനിർമ്മലയുടെ മുഖം കണ്ടാൽ അറിയാം അവർ ഇതിൽ നിന്നൊന്നും ഒട്ടും ഹാപ്പിയല്ല. മാത്രമല്ല അവരുടെ ലക്ഷ്യത്തിൽ നിന്നും ഒട്ടും പിന്നോട്ടുമില്ല. അതുകൊണ്ട് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കെല്ലാം അനുഭവിച്ചേ അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസയുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ദേവൻ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ എത്തുക. അങ്ങനെ അവർ മാനസയുടെ വാർഡ് ഏതാണെന്ന് ചോദിച്ചിട്ട് അവിടെ റൂമിലേക്ക് പോകാൻ ഇറങ്ങും വഴി തന്നെ അജയനും പ്രസീതയും അവിടെ എത്തുകയാണ് കേട്ടോ. അങ്ങനെ അവർ പരസ്പരം കണ്ടുമുട്ടുകയാണ്. അവരെ കണ്ടതും ദേവന് ആകെ ദേഷ്യം വരികയാണ്. നിങ്ങളെന്താ ഇവിടെ? നിങ്ങളെ ആരാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അത് കൊള്ളാം, ഞങ്ങളുടെ മകളെ കാണാൻ ഞങ്ങൾ ആര് വിളിക്കണം? ഞങ്ങൾക്ക് എന്താ അതിനുള്ള അവകാശമില്ലേ? അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, നിങ്ങൾ കാരണമാണ് അവൾ ഇന്ന് ഈ അവസ്ഥയിൽ നിൽക്കുന്നത്. വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവളുടെ മനസ്സ് വിഷമിപ്പിച്ചു. ഇനി അവളെ കാണണ്ട, ഇറങ്ങി പൊക്കോണം ഇവിടെ നിന്നും എന്ന് പറയാണ്. അജയൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറയാൻ മച്ചമ്പി ആരാ? ഇത് നിങ്ങളുടെ വീടൊന്നുമല്ലല്ലോ, ഇത് ഹോസ്പിറ്റലല്ലേ. ഇവിടെ ഞങ്ങൾക്ക് പോകാനും അവളെ കാണാനും എല്ലാ അവകാശമുണ്ട്. ആരും ഞങ്ങളെ ഇവിടെ തടയാനില്ല എന്ന് പറയാണ്. നിങ്ങളോട് ഇങ്ങോട്ടേക്ക് വരണ്ട എന്നല്ലേ പറഞ്ഞത്? ഞാൻ സൂര്യയെ വിളിക്കാം, ബാക്കി അവൻ നോക്കിക്കോളും. ഇനി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട, പോകണം ഇവിടുന്ന് എന്നൊക്കെ പറയാം. അങ്ങനെ അവർ പരസ്പരം അല്പം വഴക്കുണ്ടാകുന്നുണ്ട്. അവസാനം ദേവൻ പറഞ്ഞനുസരിച്ച് അവർ പിന്നോട്ട് തന്നെ പോവാൻ. പക്ഷെ അവർ പിന്നാലെ പോയിട്ട് എല്ലാം ഒളിഞ്ഞിരുന്ന് ശ്രദ്ധിക്കാനായിട്ടോ തീരുമാനം. അതേസമയം ജയനിർമ്മല ഒരാളിൽ നിന്നും ക്യാഷ് കൊടുത്തിട്ട് ലഡു വാങ്ങാൻ കേട്ടോ. ആ ലഡു കയ്യിൽ വെച്ചുകൊണ്ട് അവൾ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ കണക്കുകൂട്ടുകയാണ്. ഇപ്പോൾ ഒരുപക്ഷെ സന്തോഷമായിട്ട് അഭിനയിക്കാം. പിന്നീട് അവസരം പോലെ തന്നെ അവരുടെ ലക്ഷ്യം അങ്ങ് നിറവേറ്റുകയും ചെയ്യാം. അതായത് അവർ ഉദ്ദേശിക്കുന്നത് ഭാവനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാം, മാനസയുടെ സൂര്യയെ ഭാര്യയാക്കാം എന്നുള്ളതുമായിരിക്കാം. അതുകൊണ്ട് ഇന്ന് ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലഡുവുമായിട്ട് പോകുന്നത്. പിന്നാലെ വരുന്ന ദേവൻ ചോദിക്കുകയാണ്, ജയേ നീ എന്താ ഇപ്പോൾ ഒരു ലഡുവുമായിട്ടൊക്കെ, എന്താ മാനസന്റെ വിശേഷം ഇപ്പോഴാണ് അറിയുന്നത്? അപ്പോൾ ജയ ചിരിച്ചുകൊണ്ട് പറയുന്നത്, ആ ദേവേട്ടനോ? അല്ല ദേവേട്ടാ, ഇന്നിവിടെ ഭാവനയെ കൊണ്ടുവന്നിട്ടുണ്ട് അവർക്ക് ചില അസുഖങ്ങൾക്കായിട്ട്. പക്ഷെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവൾ ഗർഭിണിയാണ് എന്ന്. ഭാവന ഗർഭിണിയാണോ എന്ന് ചോദിക്കേണ്ട ദേവൻ. അതേ ദേവേട്ട എന്ന് പറഞ്ഞ് അവൾ ഭയങ്കര സന്തോഷമുള്ളതായിട്ട് അഭിനയിക്കുകയാണ്. ഒരു നിമിഷം ദേവനും സന്തോഷം കൊണ്ട് മതി മറന്നു നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ചോദിക്കുന്നുണ്ട്, അല്ല ജയ, നീ ഇപ്പോൾ രണ്ട് മുഖം അഭിനയിക്കുകയാണോ? നിനക്ക് ശരിക്കും ഉള്ളിൽ സന്തോഷമുണ്ടായിട്ട് തന്നെയാണോ നീ ലഡു വാങ്ങിച്ചത്? എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. ദേവേട്ടൻ വിശ്വാസമായിട്ടില്ലെങ്കിൽ വേണ്ട, എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിച്ചതല്ലോ ഭാവന ഗർഭിണിയാകുമെന്ന്. ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു ദേവേട്ട. അപ്പോഴും ദേവനൊരു സംശയത്തോടു കൂടി തന്നെയാണ് കേട്ടോ ജയയുടെ ഓരോ വാക്കുകളും കേൾക്കുന്നത്. അങ്ങനെ അവർ അല്പം തർക്കമൊക്കെ ഉണ്ടാകുന്നുണ്ട് ആ ഒരു പേരിൽ. എല്ലാം ഒളിഞ്ഞിരുന്ന് പ്രസീതയും അജയനും കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർക്ക് ഭാവനയുടെ കാര്യമാണ് ഇവർ സംസാരിക്കുന്നതെന്നൊട്ടും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ദേവൻ ഭാവനയെ കാണാൻ വേണ്ടിയിട്ട് ഓടിയെത്തുകയാണ്. മോളെ ഭാവന, എന്താ ഞാൻ ഈ കേട്ടത് സത്യമാണോ? ഈശ്വരൻ നമ്മുടെ എല്ലാം പ്രാർത്ഥന കേട്ടു അല്ല മോളെ എന്ന് പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, അതേ അങ്കിൾ, ഈശ്വരൻ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. അത്രക്കും എനിക്ക് വിഷമമുണ്ടായിരുന്നു. മെഡിക്കൽ സയൻസും സ്വാമിജിയും എല്ലാം ഞാൻ ഒരിക്കലും ഇനിയൊരു അമ്മയാകില്ല എന്ന് എഴുതി തള്ളിയതാണ്. പക്ഷെ അതിനെല്ലാം അതീതമായിട്ട് ദൈവം എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു അനുഗ്രഹം തന്നിരിക്കുകയാണ് അച്ഛാ. ഞാനോ സൂര്യയെ അറിഞ്ഞുകൊണ്ട് ഒരാൾക്കും ഒരു തെറ്റും ഉപദ്രവവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ദൈവം ഞങ്ങൾക്കിത് കനിഞ്ഞു നൽകിയത് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും മോൾ ഇനി വളരെ സൂക്ഷിക്കണം, പഴയതുപോലെ നന്നായി ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എല്ലാം എനിക്ക് ഓർമ്മയുണ്ട് അങ്കിൾ. എനിക്കിപ്പോഴാണ് എൻ്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത്. ഇനി ഒരിക്കലും ഞാൻ അമ്മയാകില്ല എന്ന് പറഞ്ഞവർക്കുള്ള ഒരു മറുപടിയുമാണ് അങ്കിൾ ഇതെല്ലാം. അതാ മോളെ, നിന്റെ രണ്ടാമത്തെ തിരിച്ചു വരവാണിത്. എന്നും ഈശ്വരന്റെ അനുഗ്രഹം മോൾക്ക് ഒപ്പമുണ്ട് എന്നുള്ളതിനൊരു തെളിവ് കൂടിയാണിത്. അങ്കിൾ എങ്ങനെയാണ് ഈ വിവരം അറിഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാവന. സൂര്യ വിളിച്ചു പറഞ്ഞോ? അല്ല, നിന്റെ ആന്റി തന്നെയാണ് എന്നോട് ഈ വിവരം പറഞ്ഞത്. അവൾ ഈ വാർത്ത കേട്ട സന്തോഷത്തിൽ മധുരമൊക്കെ വാങ്ങിച്ച് വരുന്ന വഴിയാണ് എന്നെ കണ്ടത്. ഞാൻ മാനസയുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ എത്തിയതായിരുന്നു. പക്ഷെ അവളും നല്ല സന്തോഷത്തിലാണ് മോളെ. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ് എന്നൊക്കെ പറയാണ്. എന്തായാലും മോൾ ഡോക്ടർ പറയുന്നത് പോലെ തന്നെ മരുന്നൊക്കെ കഴിച്ച് നന്നായിട്ട് റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയാണ്. അങ്കിൾ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ദേവൻ അവിടെ നിന്ന് മടങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിജയപത്മനും ജാനകിയും ഓടിയെത്തുകയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അവരും പറയുന്നുണ്ട്, എന്തായാലും പപ്പേട്ട നല്ല സന്തോഷ നിമിഷമാണ് ഇപ്പോൾ നമുക്ക്. ഇങ്ങനെയൊരു വാർത്ത കേൾക്കാൻ വേണ്ടി ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു. എനിക്ക് ഭാവനയെ കാണാനായിട്ട് ഒത്തിരി തിടുക്കമായി പപ്പേട്ട. അപ്പോൾ വിജയപത്മൻ പറയും, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ലേ ജാനകി, വാ നമ്മൾ അവൾ തന്നെ കാണാൻ പോവുകയല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവർ നേരെ വളരെ സ്പീഡിൽ തന്നെ ഓടി നടക്കുകയാണ്. മുൻപിൽ കാണുന്നത് ഗായത്രിയും മായയുമാണ് കേട്ടോ. അവരോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ ഭാവന, അവൾക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അവൾ വാർഡിലാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ഏട്ടത്തി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ ഭാവനയ്ക്ക് നല്ല ഈശ്വര അനുഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ അവർക്കൊരു അമ്മയാകാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ അവളുടെ ജീവിതം എന്താകുമെന്ന് ആലോചിച്ചിട്ട് ഞങ്ങളും ഭയങ്കര ആശങ്കയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ജയനിർമ്മലയുടെ ഒരടവും ഇനി സൂര്യയുടെ അടുത്ത് പോകില്ല. അവൾ ഭാവനയെ സൂര്യയിൽ നിന്നും അകറ്റി മാനസയെ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ആ കളി നടക്കില്ല. അല്ല, എന്ത് പറഞ്ഞു ജയനിർമ്മല, അവൾ ഈ വാർത്ത അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വിജയപത്മൻ. ഗായത്രി പറഞ്ഞു, വാർത്ത അറിഞ്ഞിട്ടുണ്ട്, അവരും ഇതേ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു ഏട്ടാ. അതെന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. മാനസക്കും ഇന്നലെ എന്തോ വൽ വയ്യായ്മ ഉണ്ടായിട്ട് അവർ ഹോസ്പിറ്റലിലെത്തിയതായിരുന്നു. സൂര്യയും ജയനിർമ്മലയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഓഹോ, ഇനിയിപ്പോൾ മാനസയുടെ കാര്യം എന്താകും? അവൾ വീണ്ടും സൂര്യയുടെയും ഭാവനയുടെയും ജീവിതത്തിൽ ഒരു ബാധ്യതയാകാനാണ് സാധ്യത. ഇനിയിപ്പോൾ അവളുടെ കാര്യത്തിൽ എന്തായിരിക്കും അവർ തീരുമാനിച്ചിട്ടുണ്ടാകുക എന്നൊക്കെ പറയാണ്. അപ്പോൾ മായയും ഗായത്രിയും പറയുന്നുണ്ട്, ഒന്നും അറിയില്ല, ഇതിപ്പോൾ ഒരു കുഞ്ഞിന്റെ കാര്യമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേണ്ട എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എല്ലാം ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ. ഇവിടെ ജയനിർമ്മലയുടെ എടുത്തുചാട്ടം കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചിരിക്കുന്നത്. അല്പം കാത്തിരിക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. വൈകിട്ടാണെങ്കിലും ഭാവനയുടെ ഈ വിവരം തന്നെ അവരെയും തേടി എത്തിയേനെ. ജാനകിയും പറയുന്നുണ്ടും, അതെ, ക്ഷമ കാണിക്കാത്തതിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. ക്യാഷ് ഉണ്ടായാൽ എന്തും വാങ്ങാം എന്നുള്ള ജയനിർമ്മലയുടെ ഒരു മനോഭാവമാണ് ഇവിടെ കൊണ്ടെത്തിച്ചത് കാര്യങ്ങളെല്ലാം. ഇനി എന്തൊക്കെയാണെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും പപ്പേട്ട, ഞാൻ ഭാവനയൊന്ന് കയറി കാണട്ടെ എന്ന് പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട് ജാനകി. അങ്ങനെ അവർ രണ്ടുപേരും ഭാവനയെ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന ഡിസ്ചാർജ് ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ, എനിക്ക് മാനസയെ ഒന്ന് കാണണം, എന്താണ് അവളുടെ കണ്ടീഷൻ ഇപ്പോൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാനസക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അല്പസമയം കൂടി ഇവിടെ റെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ സൂര്യയുടെ കൂടെ ഭാവനയും ചെന്ന് മാനസയെ കാണുന്നുണ്ട്. മാനസയാട്ടെ ഭാവനയെ കണ്ടതും ഭയങ്കര സന്തോഷത്തിലാവുകയാണ് കേട്ടോ. ഭാവന, കൺഗ്രാറ്റുലേഷൻസ്, എന്തായാലും ഈശ്വര അനുഗ്രഹം കൊണ്ട് ഭാവനയ്ക്ക് വീണ്ടും ഒരു അമ്മയാകാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുകയാണല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷമായി എന്നൊക്കെ പറയാൻ കേട്ടോ അവൾ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ മാനസ്, എനിക്കിപ്പോഴും ഇത് യാഥാർത്ഥ്യമാണോ അതോ സ്വപ്നമാണോ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പോലും ഒട്ടും എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. മാനസ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോൾ ഒത്തിരി ഹാപ്പിയാണ് എന്ന് പറയാണ് ഭാവനയും. പക്ഷേ ആൻറ്റിക്കെന്തോ ഈ വാർത്ത കേട്ടിട്ട് പഴയതുപോലൊരു സന്തോഷമൊന്നും ഞാൻ കണ്ടില്ല മാനസ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഭാവന. മാനസ പറയുന്നുണ്ട്, അതൊക്കെ ഭാവനയ്ക്ക് തോന്നുകയാണ്. ആൻറ്റിക്കെന്തോ പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഷോക്ക് ഉണ്ടായെന്നത് സത്യമാണ്. പിന്നീട് ആൻറ്റി തന്നെയല്ലേ ഇവിടെ എല്ലാവർക്കും മധുരമെല്ലാം വിതരണം ചെയ്തത്, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറയാണ്. എങ്കിലും അത് അങ്ങനെയല്ല മാനസ, എനിക്ക് ആൻറ്റിയെ നന്നായിട്ട് അറിയാവുന്നതല്ലേ.
ആന്റിക്ക് എന്തൊക്കെയോ മനസ്സിൽ പ്ലാനുകളുണ്ട്, അത് ഉറപ്പാണ് എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവനയും. പിന്നീട് സൂര്യ പറയുന്നുണ്ട്, മാനസയെ കാണാൻ ഇവിടെ നിന്റെ അച്ഛനും അമ്മയും വന്നിരുന്നല്ലോ, നിന്നെ കണ്ടിട്ട് ഇവിടെ നിന്നും പോകൂ എന്ന വാശിയിലായിരുന്നു. അച്ഛൻ ഇടപെട്ടാണ് അവരെ ഒന്ന് ഒതുക്കി നിർത്തിയത് എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷേ ഇതുകൊണ്ടൊന്നും അവർ അവിടെ അടങ്ങി നിൽക്കുമെന്ന് തോന്നുന്നില്ല. വീണ്ടും പുതിയ പ്രശ്നങ്ങളായിട്ട് വരും, അക്കാര്യം ഉറപ്പാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അവർ ഇനി വന്ന് എന്ത് ചെയ്താലും ഇനി പുതിയ പ്ലാനുകളായിട്ട് മുന്നോട്ട് വന്നാലും ശരി, ഒന്നും നടക്കാൻ പോകുന്നില്ല സൂര്യ, ഞാനൊക്കെ അവർക്ക് ഒന്നും സമ്മതിച്ചു കൊടുക്കത്തുമില്ല എന്നൊക്കെ വാശിയിൽ തന്നെ പറയാൻ കേട്ടോ മാനസയും. സൂര്യ പറയുന്നുണ്ട്, അജയനങ്കുളും അമ്മയ്ക്കുമിടയിൽ എന്തൊക്കെയോ ചില ധാരണകൾ നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ന് അവർ ഹോസ്പിറ്റലിൽ വന്ന് തന്നെ അമ്മ പറഞ്ഞിട്ടായിരിക്കുമോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഒത്തുകളി ഇവിടെ നടക്കുന്നില്ലേ എന്ന കാര്യത്തിലും സംശയമുണ്ട് എന്നൊക്കെ അറിയിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മാനസം ഒന്ന് സൂക്ഷിക്കണം. നിന്റെ അച്ഛനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ എൻ്റെ അമ്മയെ മാനസം ഒന്ന് ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ.